ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലോഡഡ് ഫ്രൈസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. അതിനെ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, വിനാഗിരി, ഇതൊക്കെയാണ് ഇതിലേക്ക് ആവശ്യം. പിന്നെ പാകത്തിന് ഉപ്പും എരിവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോറും അതേപോലെ തന്നെ മൈദയാണ്. ഒരു അര കപ്പ് മൈദക്ക് കാൽ കപ്പ് കോൺഫ്ലോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കോഴിമുട്ട. ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ നമുക്ക് കൈ വെച്ച് തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് സമയത്തിന് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നീക്കി വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു 3 പൊട്ടാറ്റോ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കതിനൊന്ന് സ്ലൈസായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതിനൊന്ന് അങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് വീണ്ടും അതിനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നടുവിലായിട്ട് ഒന്നുകൂടിയും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കട്ട് ചെയ്യണ സമയം കൊണ്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ ഈ പൊട്ടാറ്റോ അതിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ അധികം നേരം തിളക്കണ്ട കേട്ടോ, അപ്പോൾ അത് വെന്തിട്ട് നമുക്ക് കറക്റ്റ് ഫ്രൈ ചെയ്ത് കിട്ടില്ല അത്. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ അതിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോട്ടെ. അതിനുശേഷം ഇതിനെ നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ചും കൂടി കോൺഫ്ലവർ ഇട്ടൊന്ന് കുഴച്ചെടുക്കാം. അതൊന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കുകയില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് വെച്ചിട്ട് അതിനെ തിളച്ച് വരുമ്പോൾ ഈ പൊട്ടറ്റോ അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പം നന്നായിട്ട് അത് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോരിയെടുത്തതിന് ശേഷം ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മളവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ മൊരിഞ്ഞ് വരുമ്പോൾ അല്ലാതെ ഇങ്ങനെ ഒറ്റ ഒറ്റ പീസായിട്ട് വിട്ട് പോന്നിട്ടുണ്ടാവും കേട്ടോ. ആദ്യം ഇടുമ്പോൾ തന്നെ നമ്മൾ മൈദയും കോൺഫ്ലവറൊക്കെ ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒരു കട്ട പിടിച്ച് കിടക്കണുണ്ടായിരുന്നു. പിന്നെ ആ ഒരു മൈദയുടെയാണ് ആ ചെറിയ ചെറിയ പീസുകൾ മൊരിഞ്ഞിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫ്രൈ ആയി നമ്മളത് കോരിയെടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സോസ് റെഡിയാക്കണം. ആദ്യം തന്നെ ഞാൻ ടൊമാറ്റോ സോസും അതേപോലെ മയനൈസുമാണ് ഇതിൽ ഒഴിച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഒരു സോസ് റെഡിയാക്കണം. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് സോസും റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു ട്രേയിൽ സെറ്റാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതിനെ സെറ്റ് ചെയ്യണം. ആദ്യം തന്നെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച സോസും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. സോസ് നമുക്ക് വൈറ്റ് സോസ് പാലും മൈദയും ബട്ടറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു സോസ് തയ്യാറാക്കാം. അതിനേക്കാൾ എളുപ്പം ഇതാണ് ചെയ്യാൻ. ഞാനിതാണിപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് മേലേക്ക് കുറച്ച് ചീസ്, മൊസറല്ല ചീസാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അതും മല്ലിയിലയും ഇട്ടിട്ട് അത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ക്യാപ്സിക്കം, സബോള, അതേപോലെ മറ്റേ ഒലീവ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അതൊക്കെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇത് മാത്രമായിരിക്കും. അതൊന്നും കടിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതേപോലെ ഓരോ ഓരോ ലെയറും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. മേലെ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇതിന് ഭയങ്കര വിലയാണ് ഈ ലോഡഡ് ഫ്രൈസിന്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ചിക്കനൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് പീസ് മാറ്റി വെച്ചാൽ മതിയാവും ബോൺലെസ്. എന്നിട്ട് ഇതേപോലെ ചെയ്ത് നോക്കിട്ടാ. കുട്ടികൾക്കും നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവണ ഒരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ദേ നമ്മുടെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ചും കൂടി ചീസ് ഇട്ടതിന് ശേഷം ഓവനിലേക്ക് മാറ്റി ഒരു 10 മിനിറ്റ് നേരം ഇതിനൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
മേലെ വേണമെങ്കിൽ കുറച്ചും കൂടി സോസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓവനിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കില്ലേ പോട്ടിൽ വെച്ചിട്ട്, അതേപോലെ ഒരു 10 മിനിറ്റ് നേരം അങ്ങനെ ചൂടൊന്ന് കയറ്റിയെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിൽ ഇതുപോലെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അതാ നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. Thank you.